യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിസംബോധന ചെയ്തു. ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. കോവിഡ് കാലത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് തന്റെ നയങ്ങളിലൂടെ കരകയറിയെന്നാണ് ബൈഡന്റെ അവകാശവാദം. ഡൊണാൾഡ് ട്രംപിനെതിരെയും ബൈഡൻ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ട്രംപ് വിധേയപ്പെടുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. Madhu Kottarakkara അപ്ഡേറ്റ്സുമായി നമുക്കൊപ്പം അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് ജോ ബൈഡൻ പറഞ്ഞു വെച്ചത്?
Good morning S K. വർഷത്തിൽ ഒരിക്കൽ യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് സംസാരിക്കുന്ന State of the Union speech Joe ബൈഡനെ സംബന്ധിച്ച് ഇത്തവണ ഏറെ നിർണായകമാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള തന്റെ ടേമിലെ അവസാന പ്രസംഗമാണിത്. യുക്രൈനെ പിന്തുണയ്ക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചും ഡൊണാൾഡ് ട്രംപിന്റെ പേര് പറയാതെ ആക്രമിച്ചുമാണ് ബൈഡൻ തന്റെ പ്രസംഗം ആരംഭിച്ചത്. യുക്രൈൻ റഷ്യൻ സേനയും വ്ളാദിമിർ പുടിനെയും തടയുവാൻ അമേരിക്കയോട് ആകെ ആവശ്യപ്പെടുന്നത് ആയുധങ്ങൾ മാത്രമാണ്. അവർ ഒരിക്കലും അമേരിക്കൻ സൈനികരുടെ സഹായം ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ പുടിനെ പിന്തുണയ്ക്കുന്ന കമന്റുകളാണ് ഈ മുൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. നേറ്റോ സഖ്യകക്ഷികൾ പ്രതിരോധ കുടിശ്ശികയൊക്കെ വരുത്തിയാൽ പുടിന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോട്ടെ എന്നുള്ളൊരു നിലപാടാണ് ഡൊണാൾഡ് ട്രംപിന്. ഒരുപക്ഷെ ട്രംപാണ് തന്റെ എതിരാളി എന്നൊക്കെ വ്യക്തമായത് കൊണ്ടായിരിക്കാം ഈ ബൈഡന്റെ നേരിട്ടുള്ള ഈ ആക്രമണം ട്രംപിനെതിരെ. ക്യാപിറ്റോൾ ഹിൽ കലാപത്തെയും ബൈഡൻ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. അമേരിക്കയുടെ ജനാധിപത്യം അന്ന് ആക്രമിക്കപ്പെടുകയായിരുന്നു. കലാപകാരികൾ ആയിരുന്നു അവർ, ഒരിക്കലും രാജ്യസ്നേഹികളായിരുന്നില്ല. അതുപോലെ വീണ്ടും പ്രസിഡന്റ് ആകുവാൻ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുന്ന ബൈഡൻ തന്റെ നേട്ടങ്ങളൊക്കെ എണ്ണി എണ്ണി പറയുകയായിരുന്നു. വൈദ്യരംഗത്ത് മരുന്നുകൾക്ക് വില കുറച്ചു, തകർച്ചയുടെ വക്കിൽ നിന്ന് അമേരിക്കയുടെ സമ്പദ്ഘടനയെ ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കൊക്കെ അസൂയ ഉണ്ടാകത്തക്ക വിധം മെച്ചപ്പെടുത്തിയെടുത്തു. അതുപോലെ ലോകത്തെ വൻകിട സെമി കണ്ടക്ടർ കമ്പനികൾ അമേരിക്കയിൽ ബില്യൺസിന്റെ മുതൽ മുടക്ക് നടത്തുന്നു. അതുപോലെ എസ് കെ ഈ തൊഴിലാളികളാണ് അമേരിക്കയുടെ സമ്പദ്ഘടന നിലനിർത്തുന്നതെന്ന് പറഞ്ഞ ബൈഡൻ കോടീശ്വരന്മാരെയും വെറുതെ വിട്ടില്ല. പത്ത് വർഷം കൊണ്ട് ഇവരിൽ നിന്ന് അഞ്ഞൂറ് ബില്യണെങ്കിലും ശേഖരിക്കുമെന്നാണ് ബൈഡൻ പറയുന്നത്. S K.
Okay, thank you Madhu Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.